എടോ, ബാറ്റ് നോക്കണോ? ഫിഫ്റ്റി ആണോ?
കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് മേടിച്ചവൻ അവൻ അവന്റെ പൈസക്ക് ബാക്കിയുള്ളവരെ ചെലവഴിച്ചിരുന്നു.
പറയൂ. ഗായ്സ്, അപ്പൊ കളി വിജയിച്ചതിന്റെ ചെലവുമായി നമ്മളെ വിഷ്ണു നമ്മൾ പുതിയ ഒരു ഷോപ്പിൽ കൊണ്ടുവന്നേക്കുന്നത്.
പിന്നെ അത്
കളി സെഞ്ചുറി ജസ്റ്റ് മിസ്സായ എന്റെ ചെങ്ങയുടെ ചെകലോട്ടുണ്ട് ഗായ്സ്.
എന്നിട്ടേ ഞാൻ
എന്ത്, എനിക്കെന്തായാലും മതി, കുഴപ്പമില്ല.
നമുക്ക് പറയും, കാരണം നമ്മളെ ചെക്കന്റെ ചെലവാണ്.
ആ, നിങ്ങൾ പറ, നിങ്ങൾ പറ.
അണ്ണാ സീറ്റ് അണ്ണാ ഉക്കാത് ഉക്കാറൊക്കെ.
ഉക്കാറ്.
And uh, one, yeah, one Mexican hot uh, ten inch. Yeah.
Okay, cool cool cool, together together together.
Yeah, yeah. ഇവിടുത്തെ ഇവിടുത്തെ പിസ്സ ഉണ്ടല്ലോ, അടിപൊളിയാ, കട്ട സാധന.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പിസ്സ എന്റെ പെണ്ണുമ്പിള്ളേക്ക് പാഴ്സൽ.
ആ,
മെക്സി ഞാൻ അല്ല, അത് ഞങ്ങൾ എനിക്കിഷ്ടമാണ്. നിങ്ങൾ
എല്ലാ ദിവസവും ഇയാൾ ഫോം ആവട്ടെ, എല്ലാ ദിവസവും ഇയാൾ സെഞ്ചുറി അടിക്കട്ടെ.
How much total?
Can I, can I pay now?
എടാ, ഞാൻ പേ ചെയ്യാടാ.
Yeah, I'm paying. No, no. He knows that.
Later, later. ഇതൊക്കെ ലാസ്റ്റ് എടുത്തായി, മീൻസ് അതിന് ചൂട്
മെയിൻ പറ, മെയിൻ.
എം എഫ് സി വിങ്സ് അല്ലേ?
Yeah, photo, photo.
Okay.
എടുക്ക്, ഞങ്ങൾ കിടക്ക്.
ഏയ്, ഇത് ഇവിടെ കഴിക്കാനുള്ളതാണോ?
ആ, ഇത് ബീഫ്.
ഇത് ബീഫ് വേറെ.
ആ ആ അതുണ്ടല്ലോ അല്ലേ?
ചിക്കൻ നിങ്ങൾക്ക് പേടിക്കല്ലേ,
അതുണ്ടല്ലോ, അത് മതി.
പേടിക്കല്ലേ, പേടിക്കല്ലേ, പേടിക്കല്ലേ.
ഇത് കഴിക്ക്. ഇത് ഇത് പെട്ട സാധനമാണ്.
ഇതിട്ടിട്, ഇത് ഇട് ഇട്.
ഇപ്പോൾ എം എഫ് സിയുടെ
വെയിറ്റ്,
എം എഫ് സി.
എം എഫ് സിയുടെ
ആ എം എഫ് സി.
അണ്ണ എടുക്ക്.
എടുക്ക് എടുക്ക്.
ആ, ഒന്ന് കഴിച്ചേ, ഒന്ന് കഴിച്ചേ, താ ഒന്ന് കഴിച്ചേ.
അണ്ണാ, അത് ബീഫ് അണ്ണാ, ബീഫില്ലേ?
ബീഫ് beef
Beef beef
അയ്യോ,
sorry Sorry.
No problem, no problem. Chicken.
ആ,
അണ്ണൻ ബീഫ് കഴിക്കത്തില്ലെന്ന് എനിക്കറിയത്തില്ല.
വെൽ കുക്ക്ഡ് ആട്ടോ, വെൽ കുക്ക്ഡ് ആണ്. നോക്കിയേ, എന്തൊരു സാധനം സാധനം ഉണ്ട്. ആ ഡിപ്പും വെച്ചിട്ട് ഒരു പെട പടച്ചപ്പോ എങ്ങനെയുണ്ട് വിഷ്ണുജി? ആ ഓ റാംജി, എങ്ങനെയുണ്ട്?
ഓടാ,
പകുതി മുക്കാൽ കഴിയാറായില്ല. ഏ സൂപ്പറാ.
എടാ, നീ എന്താ ആനയാണോ?
എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം.
നല്ല ചൂടുണ്ട്.
നല്ല ചൂട്, സ്പൈസ്, നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടത്.
ഡിപ്പ് എങ്ങനെയുണ്ട്
എടോ, എന്റെ വേണ്ട കേട്ടോ, എന്റെ വീട് വേണ്ട, എന്റെ ഇപ്പുറത്തെ.
അണ്ണാ? Take the dip.
എന്താ നിന്റെ വീഡിയോയ്ക്ക് പ്രശ്നം?
K F C, how is your K F C Anna? Is it okay?
ഇതെങ്ങനെയുണ്ട് പിസ്സ?
Good.
എങ്ങനെയുണ്ട്? ഏ?
എടാ റാംജി, ഫുഡ് എങ്ങനെയുണ്ടാ അണ്ണാ? Food is okay, right? Okay. Food is good, right? ആ, സൂപ്പർ. ഷോപ്പിന്റെ പേര് M F C Arizona fried chicken. പക്ഷെ എം എഫ് സി എന്നാണ് അവരിട്ടുള്ളത്. ഈ ലൊക്കേഷൻ എന്നത് ആർഡ്വിക്കിലാണ്. ഓക്കെ, ആർഡ്വിക്ക് അപ്പോളയുടെ അടുത്ത്. നല്ല അടിപൊളി വിങ്സ് ആട്ടോ. അതുപോലെ പിസ്സയും അടിപൊളിയുണ്ട്.
അറിയാൻ പാടില്ലേ യൂട്യൂബറാണ്.